എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയതിൻ്റെ അലാറമാണ് കേട്ടത്.
സാറൊന്ന് ഫോട്ടോ ആയിട്ട് നോക്കി ഇപ്പോൾ വീണ്ടും അടിക്കും. വാ തുറന്ന് വന്നതേ ഉള്ളൂ.
അടിച്ചിട്ടുണ്ടാ? ഞാൻ താഴോട്ട് നോക്കിയില്ല സ്വിച്ചിലേക്ക്, അതാണ് അടിച്ചത് ആദ്യം.
അത്
ഇപ്പൊ കോട്ട വിട്ട് എന്നാണ് അടിച്ചത്.
ഒന്നുകൂടെ കണ്ണിങ്ങനെ അല്പം അടച്ചാൽ മതി.
കണ്ണെന്ന് കണ്ണെന്ന് അടയ്ക്കും. സാറ് പറ അടിച്ചിട്ടുണ്ട്. കണ്ണെന്ന് ചുമ്മാ അടച്ചത്.
ഇത് ക്യാപ്ചർ ആവും, ഇമേജ് എടുത്ത്.
ഇനി അവിടെ വരും, കൺട്രോൾ റൂമിൽ വരും.
കൺട്രോൾ റൂമിൽ.
ഇതിൻ്റെ റൂട്ട് നമ്മൾ പിന്നെ പാലക്കാ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിൽ നിന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പുനർചിന്തനമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട് വഴി കയറി പോയാലോ എന്നൊരാലോചനയുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് എത്താൻ പറ്റും. പിന്നെ ഒരു സ്പീഡിൻ്റെ പ്രശ്നമാണ്. നമ്മളിവിടെ എൺപതിൽ ലോക്കിയിരിക്കുന്നു, തമിഴ്നാട് നൂറിലാണ്. അപ്പോൾ നമ്മുടെ സ്പീഡും ഹൈവേ എൺപതാക്കാൻ പോവുകയാണ്, നൂറാക്കാൻ പോവുകയാണ്. നൂറാക്കുന്നതോടെ ഇതിൻ്റെ ലോക്ക് റിമൂവ് ചെയ്തിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ കയറിയാൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂറുണ്ട്. ഈ വണ്ടി ഒരു എഴുപത്തഞ്ചിന് മേളിലെങ്കിലും പോയാലേ ഇതിന് ശരിയായ മൈലേജ് കിട്ടത്തുള്ളൂ എന്നാണ് ഇതിൻ്റെ ഡ്രൈവർമാർ പറയുന്നത്. അപ്പോൾ ഇത് ഓടിച്ച് പരിചയമുള്ളവരതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലൊരു ആലോചനയുണ്ട്. ഏതായാലും വണ്ടിയുടെ ഹൈവേയിലെ വേഗത നൂറാക്കി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഇതിൻ്റെ ലോക്ക് നമുക്ക് നൂറിലേക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ആറ് ആ നയൻറ്റി വയ്ക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഹൺഡ്രഡ് ആക്കാനുള്ള ഹൺഡ്രഡ് ആക്കിയാലേ നമുക്ക് തമിഴ്നാട്ടിൽ കയറുമ്പോൾ പ്രയോജനം. തമിഴ്നാട്ടിൽ ഹൺഡ്രഡ് സേഫ്റ്റിയൊക്കെ വളരെ വളരെ ഗംഭീര വണ്ടിയാണ്. വണ്ടിയുടെ സേഫ്റ്റി എന്ന് പറയുന്നത് വണ്ടി ഏതെങ്കിലും കാരണവശാൽ വണ്ടി ഒന്ന് ടിൽറ്റ് ചെയ്താൽ പോലും വണ്ടി സഡൻ ബ്രേക്ക് ചെയ്യും. വണ്ടി പിന്നെ മുമ്പോട്ട് മൂവ് ചെയ്യില്ല. വണ്ടി ഒരു ആംഗിളിന് മേളിലേക്ക് ഈ വണ്ടി ചരിഞ്ഞാൽ അപ്പോൾ തന്നെ വണ്ടി ബ്രേക്ക് ചെയ്യും. അങ്ങനെ എല്ലാ ടെക്നോളജിയും ഉണ്ട്. ക്യാമറകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റൊക്കെ വളരെ ഒരു ഒരു എയർക്രാഫ്റ്റിൻ്റെ സീറ്റിനേക്കാൾ, എയർക്രാഫ്റ്റിലെ പൈലറ്റ് കിട്ടുന്നേക്കാൾ നല്ല സീറ്റാണ്. സസ്പെൻഷനുള്ള സീറ്റാണ്. പിന്നെ വണ്ടി ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. വണ്ടി ലിഫ്റ്റ് ചെയ്യാൻ പക്ഷേ ഒരു ആ സ്പീഡ് കൂട്ടാൻ പറ്റത്തില്ല. ഒരു ട്വൻറ്റി കിലോമീറ്റർ പോവുള്ളൂ ആ സ്പീഡിൽ. പക്ഷെ വണ്ടി ഒന്ന് കുറച്ച് ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ വണ്ടി ഒന്ന് വളരെ കട്ടറോ കുഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബമ്പ് പോലും കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലിഫ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി എല്ലാം ഉണ്ട്. വണ്ടിക്കകത്ത് എല്ലാ സൗകര്യമുണ്ട്. വണ്ടിക്കകത്ത് കയറിയാൽ അറിയാം സീറ്റും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ലക്ഷറീസാണ്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ലക്ഷറീസ് ആയിട്ടുള്ള വണ്ടിയാണ് K S R T C വാങ്ങിയിരിക്കുന്നത്. ഇതിൽ മാത്രമല്ല, നമ്മൾ വാങ്ങിയ എല്ലാ വണ്ടികളും ടെക്നിക്കലി വളരെ മുന്നിലാണ്. ബാംഗ്ലൂർ റേറ്റുകളിലൊരു ഫ്ലെക്സി സംവിധാനം K S R T C M D നിർദ്ദേശിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ വേരിയേഷൻ, റേറ്റ് വേരിയേഷൻ കൊണ്ടുവന്നാൽ നമുക്ക് ലാഭമായിരിക്കും എന്നുള്ളതാണ് കണക്കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് വേരിയേഷൻ വയ്ക്കും. ഓരോ ദിവസം ഓരോ റേറ്റ് ആയിരിക്കും. അപ്പം ഫ്ലെക്സിബിൾ റേറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ പാസഞ്ചേഴ്സിനെ നമുക്ക് ആകർഷിക്കാൻ കഴിയുന്നതാണ്. എല്ലാ തരത്തിലും ആ പാസഞ്ചേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഈ ബുക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രകാശനം ചെയ്യണം. മലയാളത്തിലും ഇംഗ്ലീഷിലും അടിച്ചിട്ടുണ്ട്. ഈ ബുക്ക് എല്ലാ മാധ്യമ പ്രവർത്തകർ എല്ലായിടത്തും എത്തിച്ചു തരും. ഞങ്ങൾ എല്ലാ എം എൽ എമാർക്കും എം പിമാർക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി മാധ്യമ പ്രവർത്തകർ എത്തി. ഇത് K S R T C കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് കൈവരിച്ച മികച്ച നേട്ടങ്ങളും കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും അതിൻ്റെ റിസൾട്ടും കാണിക്കുന്ന ഒരു ബുക്കാണ്. ഇതെല്ലാവരും വായിച്ചിരിക്കണം. ഇതൊരു പഠിക്കാൻ, മാനേജ്മെൻറ്റ് പഠിക്കുന്നൊരു കുട്ടിക്ക് പഠിക്കാൻ പറ്റിയ ബുക്കാണ്. മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠനം നടത്തുന്ന ഏതൊരു വ്യക്തിക്കും K S R T C എന്ന് പറയുന്ന തകർന്നടിഞ്ഞ സ്ഥാപനം എന്ന ആക്ഷേപത്തിൽ നിന്നും ആ സ്ഥാപനത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കാം, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവന്നത്, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് ഇതിൽ കാണാം. ഈ ബുക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം. ഞാൻ ബുക്ക് ഉള്ള ബുക്ക് കോപ്പികൾ ഇപ്പോൾ നിങ്ങൾക്ക് തരാം. മറ്റുള്ളത് K S R T C C M D നിങ്ങളുടെ ഓഫീസുകളിൽ എത്തിക്കും. ഇത് പരിപൂർണമായി വായിക്കണം. ടൂറിസം രംഗത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും, ഹൈടെക് ആയിട്ടുള്ള ടെക്നോളജി, നമ്മുടെ ഡിജിറ്റൽ ടെക്നോളജികൾ നമ്മളെങ്ങനെ ഉപയോഗിച്ചു, ഇനി വരാൻ പോകുന്ന നാളുകളിൽ കെ എസ് ആർ ടി സിയുടെ പുതിയ ബസ് സ്റ്റേഷനുകൾ കൊട്ടാരക്കര, തൃശ്ശൂർ, കായംകുളം, കൊല്ലം, ആറ്റിങ്ങൽ തുടങ്ങി ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, ഇതെല്ലാ ബസ് സ്റ്റേഷനും വരാൻ പോകുന്ന മാറ്റവും അതിൻ്റെ രൂപകൽപ്പനയെല്ലാം ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ പരിഷ്കാരങ്ങളും എറണാകുളത്തിന് വേണ്ടി ഡിസൈൻ ചെയ്ത പുതിയ ഡിസൈൻ വരെ ഇതിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു കെ എസ് ആർ സിയുടെ മാറ്റം എല്ലാവരും പഠിക്കണം. കെ എസ് ആർ സി മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായതെങ്ങനെ, എല്ലാ വിവരങ്ങളും ഇതിൽ ഉണ്ട്. ഇതെല്ലാവരും വായിക്കണം. ഇത് മാക്സിമം വായിച്ചതിന് ശേഷം നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങളെ അറിയിക്കണം. നമ്മുടെ നാട് വളരും, നമ്മുടെ നാടിൽ തകർന്ന സ്ഥാപനങ്ങളെ ഉയർത്താൻ നമുക്ക് കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ എസ് ആർ ടി C ജീവനക്കാരുടെ അഭിമാനകരമായ ഒരു നേട്ടമായി ഈ ബുക്കിനെ കാണണം. കെ എസ് ആർ ടി സിയുടെ സ്വന്തം ക്രിക്കറ്റ് ടീം സെലക്ഷൻ കഴിഞ്ഞു, ഇന്ന് തിരഞ്ഞെടുത്തുണ്ട്. അവരെ ഞാനിപ്പം ആനയറയിൽ വെച്ച് അവരെ നേരിട്ട് കാണുന്നുണ്ട്, അല്ലേ? അവരവിടെ ഉണ്ട്, സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ശരിയായ ഒരു കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സംവിധാനത്തിൽ അവർ എങ്ങനെയാണോ ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്നത്, ആ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് ഞങ്ങളും തിരഞ്ഞെടുത്തത്. ഏറ്റവും വിദഗ്ധരായിട്ടുള്ള പ്ലെയേഴ്സിനെ വെച്ചും കോച്ചുകളെ വെച്ചിട്ടുമാണ് ഞങ്ങളുടെ സെലക്ഷൻ. വളരെ പ്രൊഫഷണലായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ക്രിക്കറ്റ് ടീമായിട്ട് കെ എസ് ആർ സിയുടെ ടീമിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടെ ഏറ്റവും ക്വാളിഫൈ, യാതൊരു ശുപാർശയിലും ഒന്നുമില്ല, മികച്ച കളിക്കാരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു ടീമാണ്. വരുന്ന ആളുകളിൽ K S R C cricket ടീമിൻ്റെ കളി കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണാം. ഞങ്ങൾ നാഷണൽ ലെവൽ വരെ കളിക്കത്തക്ക രീതിയിലുള്ള ടീമിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും വെള്ളം ചേർക്കില്ല. പിന്നെ വോൾവോയുടെ ചുമതല ജനറൽ മാനേജർ മലയാളിയാണ് അദ്ദേഹം, വർക്കലക്കാരനാണ്, സുരേഷ് ചെട്ടിയാർ. അവരെല്ലാം വന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയൊരു സഹകരണമാണ് ഉണ്ടായത്.
സ്റ്റെപ്പുണ്ട്.
ഞാൻ അങ്ങോട്ട് നോക്കിയതിന്റെ വിളിയാണ് കേട്ടത് കേട്ടോ. ഞാൻ താഴോട്ട് നോക്കിയില്ലേ, എന്റെ ശ്രദ്ധ അങ്ങോട്ട് പോയതിന്റെ അലാറമാണ് കേട്ടത്.
സാറൊന്ന് ഫോട്ടോ ആയിട്ട് നോക്കി ഇപ്പൊ വീണ്ടും അടിക്കും. വാ തുറന്ന് വന്നു.
അടിച്ചണ്ട, ഞാൻ താഴോട്ട് നോക്കിയില്ല സ്വിച്ചിലേക്ക്, അതാണ് അടിച്ചത് ആദ്യം. ഇപ്പൊ കോട്ട വിട്ട് എന്നാണ് അടിച്ചത്. കണ്ണെന്ന് കണ്ണെന്ന് അടയ്ക്കാൻ
കണ്ണിങ്ങനെ അല്പം അടച്ചാൽ മതി.
സാറ് പറ അടിച്ചിട്ടുണ്ട്. കണ്ണെന്ന് ചുമ്മാ അടച്ചത്.
ഇത് ക്യാപ്ചർ ആവും, ഇമേജ് എടുത്ത്
ഇങ്ങനെ അവിടെ വരും, കൺട്രോൾ റൂമിൽ വരും.
കൺട്രോൾ റൂമിൽ.